നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ റൂട്ട് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു രാജ്യത്തെ അതിൻ്റെ എല്ലാവിധ ശക്തിയിലും ലോകൈക രാജ്യങ്ങളിൽ നിലനിർത്തുന്നത്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ പേര് പുറം ലോകത്ത് നിലനിർത്തുന്നത് അതാത് രാജ്യത്തിൻ്റെ കറൻസിയാണ്. പക്ഷേ ഈ കറൻസി മൂല്യശോഷണം വന്നു പോകുക എന്നൊരു പോയിൻ്റുണ്ട്. അത് സംഭവിക്കുമ്പോൾ നൂറ് രൂപയുടെ ഒരു സാധനത്തിന് ഇരുന്നൂറ് രൂപ ആകുന്നൊരു ഓട്ടോമാറ്റിക്കൽ പ്രോബ്ലമാണ്. മറിച്ച് നൂറ് രൂപയുടെ ഒരു പ്രോബ്ലം അത് പ്രൊഡക്റ്റ് നൂറ്റി പത്ത് രൂപ എന്നതുവരെ നമുക്ക് താങ്ങാം. ഇരുന്നൂറ് രൂപ രൂപയാകുമ്പോൾ പിന്നീട് ആ പ്രൊഡക്റ്റിൻ്റെ അഭാവത്തിൽ അതിന് മുന്നൂറ് രൂപ ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മൂല്യശോഷണമാണ് സംഭവിക്കുന്നത്, പൈസയുടെ മൂല്യശോഷണം. അപ്പോൾ നമുക്കറിയാം, ഒരു പൈസ തൊട്ട് നമ്മൾ അവിടെ നിന്നിങ്ങോട്ട് അൻപത് പൈസ വരെ മൂല്യം കുറഞ്ഞു പോയിരിക്കുകയാണ്. പോയി ഇന്ത്യയുടെ നോക്കുകയാണെങ്കിൽ മനസ്സിലായില്ലേ? അതായത് ഇരുപത്തിയഞ്ച് പൈസ ഉണ്ടായിരുന്നു, ഇരുപത് പൈസ ഉണ്ടായിരുന്നു, അഞ്ച് പൈസ മുതൽ പത്ത് പൈസ, ഇരുപത് പൈസ, ഇരുപത്തിയഞ്ച് പൈസ, മുപ്പതിൻ്റെ പൈസ പിന്നെ ഇല്ലല്ലോ, എഴുപത്തഞ്ചിൻ്റെ പൈസ ഇല്ല. ഇല്ലാത്ത പൈസകൾ അതിലൊരുപാടുണ്ട്, അങ്ങനെ അച്ചടിക്കാറില്ല. നോട്ടും അങ്ങനെ തന്നെയാണ്. ഒരു രൂപ മുതൽ എഴുപത്തിയഞ്ച് രൂപ ഇല്ല, അറുപത് രൂപ ഇല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ഈ പൈസ എന്ന് പറയുമ്പോൾ. അപ്പോൾ അൻപത് പൈസ വരെ മൂല്യം പോയിരിക്കുകയാണ്. ഒരു രൂപയ്ക്ക് മാത്രമേ മൂല്യമുള്ളൂ ഇന്ത്യൻ ഇത് മണിക്ക്. ഇവിടെ ഒരാൾക്ക് കൂലി ഇരുപത്തിയഞ്ച് പൈസയായിരുന്നു, അല്ലെങ്കിൽ രാജഭരണകാലത്ത് ഒരു നാണയമായിരുന്നു, ഒരു തുട്ടായിരുന്നു എന്നൊക്കെയാണ് കണക്കെങ്കിൽ പിന്നീടത് അൻപത് പൈസ, ഒരു രൂപ, ഒന്നര രൂപ, പതിനഞ്ച് രൂപ എന്നിങ്ങനെ നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ ആയിരം രൂപയിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിച്ചത്? പൈസയുടെ മൂല്യം കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പം അഞ്ഞൂറ് രൂപ മാറിയാൽ നമുക്ക് എന്തൊക്കെ കിട്ടും? അഞ്ഞൂറ് രൂപ മാറിയാൽ രണ്ട് ദിവസം മീൻ വാങ്ങാൻ പറ്റും. അല്ലാതിൽ യാതൊരു മെച്ചവും നമ്മളാരും തന്നെ കാണുന്നില്ല. ഇന്ത്യൻ മണിക്ക് പിന്നെ മൂല്യമുള്ളത് പിന്നെ നമ്മുടെ തൊട്ട് അയൽരാജ്യമായ ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ രാജ്യത്തൊക്കെ ഉണ്ടെങ്കിലും കൂടി ഗൾഫ് മണിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പൈസ ഒക്കെ പറ്റ പോക്കാണ്. പക്ഷേ നമ്മൾ ജി ഡി പിയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഇപ്പോൾ ഇവിടെ സംസാരിക്കാൻ കാരണം എന്താ വെച്ചാൽ പാകിസ്ഥാൻ്റെ പൈസയുടെ മൂല്യം കംപ്ലീറ്റ് പോയി. അവിടുത്തെ ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി ഭയങ്കരമായ കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പരസ്പരം തല്ലുകൂടുന്നു, വർഗീയത മുകളേറുന്നു, രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അവർ പിന്നെ സൗദി രാജാവിനെ സമീപിക്കുന്നു. അവർ ചൈനക്ക് കൊടുക്കാനുള്ള പൈസ ഇതുവരെ കടം വീട്ടിയിട്ടില്ല. തുടർന്ന് അമേരിക്കയുടെ സഹായത്താലാണ് ഈ പാകിസ്ഥാൻ നിലനിൽക്കുന്നത്. എന്നുവെച്ചാൽ നമ്മളതിൽ അഭിമാനിക്കാനൊന്നുമില്ല. നമ്മൾ അതായത് നമ്മുടെ കയറ്റുമതി കുറയുകയും നമ്മൾ തീരെ അധ്വാനിക്കാതിരിക്കുകയും ഇവിടെ വർഗീയതയും കണ്ണി കണ്ട അമ്പലം പൊളിക്കലും പള്ളി പൊളിക്കലും അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിത്തീരുകയാണെങ്കിൽ നമ്മളും അതേ ഗതി തന്നെ അധോഗതിയിലേക്ക് കുതിക്കുന്നതായിരിക്കും. നമ്മളും അനേക ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയാണെങ്കിൽ നമ്മുടെ പൈസയും പോയി കിട്ടുകയും നമുക്ക് പിന്നെ ഒരു മെച്ചവുമില്ലാതെ ഇരിക്കുകയും ചെയ്യും. ഇവിടെ എത്രമാത്രം പണം ഈ ലോകത്തുണ്ടെങ്കിലും എത്രമാത്രം പാവങ്ങൾ ഈ ലോകത്ത് ജീവിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ അതെല്ലാം തിന്നിട്ട് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാനുള്ള വീട്, ഇതൊന്നുമില്ലാത്ത എത്രയോ ആളുകളുണ്ട്. പക്ഷേ ആളുകൾ അപ്പോഴും പറക്കുന്ന കാറിൽ സഞ്ചരിക്കുന്ന ആളുകളുണ്ട്. സാധാരണ റോട്ടിലൂടെ പോകാൻ പോകുന്ന കാറ് വേണ്ട, ഞങ്ങൾക്ക് പറക്കുന്ന കാറ് വേണമെന്ന് ഉദ്ദേശിച്ചിട്ട് പോകുന്ന ജനകോടികളുണ്ട്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിന് പകരം മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ വിലമതിക്കുന്ന മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.
അപ്പോൾ പൈസ എവിടെയൊക്കെയോ പോകുന്നു. അവിടെയൊക്കെയുള്ള രാജ്യത്തെ പൈസക്കൊക്കെ അമിതമായ മൂല്യങ്ങളുമുണ്ട്. അപ്പോൾ അത്ഭുതകരമാണ് ഈ പൈസ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് പൈസ സേവ് ചെയ്യുകയും വേണം, നമ്മൾ നല്ല കഠിനമായി അധ്വാനിക്കുകയും വേണം. നമുക്ക് വർഗീയത എന്നൊരു സാധനമേ വേണ്ട. അതാണ് ഒരു രാജ്യത്തെ നിലനിൽപ്പെന്ന് കാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. നമ്മൾക്ക് വർഗീയത പാടില്ല, നമ്മൾ സെറ്റപ്പായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ റസൂലിൻ്റെ പേരും പറഞ്ഞിട്ട് തല്ലി നിൽക്കാനുള്ള പരിപാടിയാണ്. പുറം ലോകം നമ്മളെ തല്ല് കൂടിക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയോ അട്ടിമറികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല രാജ്യങ്ങളെയും തമ്മിൽ തമ്മിൽ സംഘടന ഉണ്ടാക്കുന്നുണ്ട്. ആ സംഘടനത്തിലൂടെ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലൊക്കെ നല്ല എഡ്യൂക്കേറ്റഡായിട്ട് ചിന്തിച്ചിട്ട് വേണം മുന്നേറാൻ എന്നാണ് ഞാൻ ഈ കൊച്ചു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. പറക്കുന്ന കാറുകളിൽ സഞ്ചരിക്കുന്ന മനുഷ്യനായിട്ടും കൂടി ഇവിടെ പട്ടിണി മാറുന്നില്ല. റസൂൽ പറഞ്ഞെന്താണ്? നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തൊട്ട അയൽവാസിയും ഭക്ഷണം കഴിക്കണമെന്ന് അവിടെ ജാതിയോ മതമോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അവിടെ അങ്ങനെ കൊടുക്കുന്നുണ്ടോ? ഇല്ല. ഇവരെന്തിനൊക്കെ പൈസ കയറ്റി വെക്കുന്നു, അവർ അതിനായിട്ട് ചിലവഴിക്കുന്നു. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഒരു ഫിയർ ഓഫ് ലോസ് സംഭവിക്കുന്നു. മറ്റവന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ അതിലൊക്കെ ലാഭം എന്നൊരു തോന്നൽ, മറ്റവനോട് മത്സരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ടെൻഡൻസിക്ക് വേണ്ടിയിട്ട് പണം ഒരു കൂട്ടി വെക്കുന്നുണ്ട്. ആർക്കും തന്നെ കൊടുക്കില്ല. ഉണ്ടാന്ന് വെച്ചാൽ ഇല്ല എന്ന് മാത്രമേ പറയൂ. അപ്പോൾ നമ്മൾക്ക് എല്ലാവരുടെയും സഹായം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേണം ഒരു രാജ്യത്തെ മനുഷ്യന്മാരാകുമ്പോൾ. അപ്പോൾ അവിടെ ഇവിടെ എന്താണ്, ആ അതെന്താ, അത് കോയ, ഇത് ഇത് നാസർ, മറ്റത് അത് മുരളീധരൻ. അപ്പോൾ പിന്നെ മൂന്നും മൂന്നും അല്ലെങ്കിൽ ഇങ്ങനെ ജാതി മതപ്രകാരം അല്ലെങ്കിൽ Party പ്രകാരം, അതായത് കോൺഗ്രസ്, ഇത് കമ്മ്യൂണിസ്റ്റ്, അത് ബി ജെ പി, ഇങ്ങനൊന്നും വരാൻ പാടില്ല. നമ്മൾ അതായത് ഒരു സെറ്റപ്പ് വേണം. Party ഏതോ ആയിക്കോട്ടെ, നമ്മൾ ഈ വിദ്യാഭ്യാസപരമായിട്ട് ഈ ചിന്താധാരകളൊക്കെ ഉള്ള നല്ല മനുഷ്യരായിട്ട് ജീവിക്കുന്ന ഏതൊരു രാജ്യമുണ്ടോ അവിടുത്തെ രാജ്യത്തിൻ്റെ പൈസയുടെ മൂല്യം ഓട്ടോമാറ്റിക്കായിട്ട് എന്നും നിലനിന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മളൊക്കെ ഇപ്പോൾ പുറം ലോകത്തിന് പേടി എന്താ വെച്ചാൽ നമ്മളെ ജി ഡി പി ഉയർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. അതായത് ആളോഹരി വരുമാനം പുറമെ നിന്നുള്ളത്, അകത്തുനിന്നുള്ള വരുമാനം വേറെ, പുറമെന്ന് നമുക്ക് കിട്ടുന്ന ഈ വരുമാനം നമ്മുടെ രാജ്യത്തെ നോക്കിക്കൊണ്ട് മറ്റു രാജ്യങ്ങളിൽ പേടി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അതായത് നമ്മളെ പൈസക്ക് മൂല്യം കൂടിക്കൂടി വരുമ്പോൾ ആരുടെയും സഹായം നമ്മൾ ആവശ്യപ്പെടാത്ത നല്ലൊരു പ്രൗഢിയുള്ള രാജ്യമായി മാറുമോ എന്ന് പുറം ലോകം ചിന്തിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ബുദ്ധിജീവികളായ ആളുകൾ മുഴുവൻ അതിനെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ആരാണെന്നറിയുക, എന്തിനാണെന്നറിയുക, എങ്ങനെയാണെന്നറിയുക, അങ്ങനെ അറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതും ഈ തരുണത്തിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ ദാനം ധർമ്മമൊക്കെ ഒന്ന് കൂട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. എത്രമാത്രം പൈസ ഉണ്ടായിട്ടും ആളുകൾക്ക് പട്ടിണി മാറുന്നില്ല. ഇപ്പോൾ ആളുകൾ ഭിക്ഷയ്ക്ക് വരുമ്പോൾ നമ്മൾ ആട്ടിയത്ത് ഇതൊന്നും തന്നെ പാടില്ല. ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ആളുകൾ ഭിക്ഷയ്ക്ക് പോകുന്നു ഇവിടേക്ക്, കുവൈ മറ്റേ ഇവിടെ കുവൈത്തല്ല സൗദിയിലേക്കൊക്കെ, അവിടെ നിന്നൊക്കെ അവരെ ആട്ടിയെത്തുന്നു. എന്തോ ഒരു പാവമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു എവിടെ നിന്നിരുന്ന ആളുകളാണ് പാകിസ്ഥാൻ എന്നറിയാവൂ? പണ്ട് ഇന്ത്യയിൽ നിന്ന് പണിക്കൊക്കെ പോയിരുന്നത് പാകിസ്ഥാനിലോട്ടാണ്. ഇപ്പോൾ ആ രാജ്യത്തിൻ്റെ ഗതി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവ ഭരിക്കാൻ അറിയാത്തവരും വർഗീയതയുള്ള പട്ടാളക്കാരും, പഞ്ചാബി പട്ടാളക്കാരാണ് അവർ, പഞ്ചാബി മുസ്ലിങ്ങളാണ് അവർ, ഇന്ത്യക്ക് എതിരാണ്. ഇതൊക്കെ മനസ്സിലാക്കാൻ കണ്ട് മുസ്ലിങ്ങൾ മുഴുവൻ തെമ്മാടികളാണെന്ന് പറയുമ്പോൾ നമ്മളെ ഹൃദയത്തിലും അതൊരു വേദന ഉണ്ടാക്കുന്നു. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇസ്ലാമിൽ ആക്രമണം ഇസ്ലാമിൻ്റെ മുഖമുദ്രയല്ല എന്നാദ്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ദാനധർമ്മമൊക്കെ ഏത് ഹിന്ദുക്കൾക്കായാലും ശരി, വേറെ പാവങ്ങൾക്കായാലും ശരി കൊടുക്കാൻ തയ്യാറാവുക. അതുണ്ട്, ഇല്ലാത്തൊരു സ്ഥലമൊന്നുമല്ല നമ്മളെ ഈ കേരളം. ഇതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളും ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാം ഈ കൊച്ചു വീഡിയോയിൽ നിന്ന് വിരമിക്കുന്നു. അപ്പോൾ പൈസ എന്താണ്, അതിൻ്റെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്കറിയാം ഞാൻ പറയുന്നതൊന്നും തെറ്റല്ല. കാരണം പറക്കുന്ന കാറിലാണ് മനുഷ്യൻ സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്നതും ഇപ്പോൾ ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നതും. വലിയ വലിയ രാജ്യത്ത് London, Paris, Switzerland, America, Saudi, ഇതൊക്കെ വലിയ പൈസക്കാരാണ്. ആ രാജ്യത്തിൻ്റെ മുഴുത്തളപ്പ് കണ്ടിട്ടൊന്നും നമുക്ക് പണം ചിലവാക്കാൻ സാധ്യമല്ല. നമ്മൾ ഏൺ ചെയ്യുക, എന്നിട്ട് നമ്മളൊരു സെറ്റപ്പിൽ ജീവിക്കുക, നമ്മളെ ഭക്ഷണം നമ്മൾ തന്നെ നല്ലപോലെ കഴിക്കുക. ഇതൊക്കെ ഇനിയിപ്പോൾ ഭക്ഷണത്തിനെ പറ്റിയിട്ടും നിയമത്തിനെ പറ്റിയിട്ടൊക്കെ ഞാൻ വേറെ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിരമിക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതിൽ നിന്ന് അനൽപമായ വിജ്ഞാനവും നിങ്ങൾക്ക് പകർന്നു തരാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.